ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ പുതിയൊരു ഗെയിമുമായിട്ട് വന്നിരിക്കുകയാണ്. ഈ ഗെയിം നോർമലി എല്ലാവരും കളിക്കുന്ന പോലെ തന്നെ നമ്മളപ്പോൾ ഏറ്റവും ടൈമർ വയ്ക്കും. ഏറ്റവും സ്പീഡിൽ ഇത് ആരാണോ കറക്റ്റ് ആക്കി വെക്കുന്നത് അയാൾ വിന്നർ ആക്കുകയാണ്. അപ്പൊ ഓക്കെ, നമുക്ക് ഗെയിമിലേക്ക് കടക്കാം. ഫസ്റ്റ് സാനിയാണ് കളിക്കാൻ പോകുന്നത്.
No, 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 no. ഒന്നില്ല കറക്റ്റ്. ഒരെണ്ണം അല്ല, ഒന്നും കറക്റ്റ് അല്ല. അല്ല. ഒരെണ്ണം
ടു കറക്റ്റ്. ഒന്ന് എങ്ങനെയാ? രണ്ട് കറക്റ്റ്.
ആ, രണ്ട് കറക്റ്റ്, രണ്ട്.
ഇപ്പോ ഒരു കറക്റ്റ്. ഇപ്പൊ മൂന്ന് കറക്റ്റ്.
മൂന്ന് കറക്റ്റ്. രണ്ട് കറക്റ്റ്. രണ്ട് കറക്റ്റ്. മൂന്ന് കറക്റ്റ്. രണ്ട് കറക്റ്റ്.
ഇല്ല, മൂന്ന് കറക്റ്റ്. ഒരാൾ അറിയാം. ഇത് നോക്കാണ്ട് ഇത് പറയും. മൂന്ന് കറക്റ്റ്. അറിയണ്ട. രണ്ട്. ഇപ്പൊ ഒരു correct.
ഒരു കറക്റ്റ്.
മൂന്ന് കറക്റ്റ്. എന്നെ പേര് കളിക്കുമ്പോ എല്ലാവർക്കും കൺഫ്യൂസ് ആവും. രണ്ട് കറക്റ്റ്. മൂന്ന് കറക്റ്റ്. രണ്ട് കറക്റ്റ്. കൺഫ്യൂസ്ഡ് ആയല്ലേ മൊത്തത്തിൽ? രണ്ട് കറക്റ്റ്. മൂന്ന് കറക്റ്റ്.
മൂന്ന് കറക്റ്റ്.
Full correct. ഒരു കറക്റ്റ്. ഒരു കറക്റ്റ്. Zero correct. രണ്ട് കറക്റ്റ്. ഒരു കറക്റ്റ്.
അമ്മ ഒരാ, അമ്മ ഒരാ, അമ്മ.
രണ്ട് കറക്റ്റ്. ഒരു കറക്റ്റ്. രണ്ട് കറക്റ്റ്. മൂന്ന് കറക്റ്റ്. Full correct. എനിക്ക് 57 സെക്കൻഡ് ആണ്. 57.70 seconds.
ഒരുമിച്ചെടുത്തില്ലേ?
ഒരുമിച്ച് എടുത്തില്ല. ഫെമി പിന്നെ ഭയങ്കര ഇന്റലിജന്റ് ആണ്. എന്റെ ഏട്ടത്തിയമ്മ അമ്മ ഭയങ്കര ഇന്റലിജന്റ് ആണ് എന്റെ ഏട്ടത്തിയമ്മ. രണ്ട് കറക്റ്റ്. ഇപ്പൊ രണ്ട് കറക്റ്റ്. ഇപ്പൊ ഒരു കറക്റ്റ്. ഇപ്പൊ ഒരു കറക്റ്റ്. ഒരു കറക്റ്റ്. ഇപ്പൊ രണ്ട് കറക്റ്റ്. ഓ, ഒരു കറക്റ്റ്. രണ്ട് കറക്റ്റ്. മൂന്ന് കറക്റ്റ്. രണ്ട് കറക്റ്റ്. മൂന്ന് കറക്റ്റ്. രണ്ട് കറക്റ്റ്. ഒരു കറക്റ്റ്. മൂന്ന് കറക്റ്റ്. Full correct. Correct ആണോ?
ഒരെണ്ണം. സീറോ. ഒരെണ്ണം. സീറോ. ഒരെണ്ണം. ഒരെണ്ണം. സീറോ. ഒരെണ്ണം. ആ, രണ്ടെണ്ണം. അത് സീറോ.
രണ്ടെണ്ണം, മൂന്നെണ്ണം, രണ്ടെണ്ണം, മൂന്നെണ്ണം. അല്ല, ഫുള്ള്. 41.
Hello guys, hello guys, അപ്പൊ ഗെയിം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഗെയിം കറക്റ്റ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ടൈം നമ്മൾ പറയാം കേട്ടോ. സമയം വന്നിട്ട് സാനി മൊത്തം 1 മിനിറ്റും 55 സെക്കൻഡും ആണ് എടുത്തിരിക്കുന്നത്, സാനിയ ഗെയിം ചെയ്തിരിക്കുന്നത്.
This is Sania.
ഫെമി 56.70 സെക്കൻഡ്സ് ആണ് ഫെമിക്ക് എടുത്തിരിക്കുന്നത്. സെറു 46.21 ആണ് സെറു എടുത്തിരിക്കുന്നത്. പിന്നെ വിന്നർ ആയിരിക്കുന്നത് രേഷ്മ വിൻസൻ. കൈയടിക്കുക ഗൈസ്. രേഷ്മ വിൻസെന്റ് എടുത്തിരിക്കുന്ന സമയം 41 point 41.69 second ആണ് രേഷ്മ വിൻസെന്റ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഗെയിമിൽ വിൻ ചെയ്തിരിക്കുന്നത് രേഷ്മ വിൻസെന്റ്. വലിയൊരു ക്ലാപ്പ്.
Serena.
Second prize നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ ഗൈസ്.
ബാക്കി എല്ലാവരും തോറ്റു.
കുടിക്കാൻ പറ്റുന്നില്ല ഇതെല്ലാവർക്കും.
അപ്പൊ ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാം,
പക്ഷെ പിടിക്കാൻ പറ്റും. ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും, അങ്ങനെ ഇങ്ങനെ പിടിക്കും.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പൊ ശരി, ബൈ.